തെരഞ്ഞെടുപ്പ് ജയിക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണ്. പ്രിയപ്പെട്ട ആര്യാടൻ ഷൗക്കത്ത്, നമുക്കറിയാം, നമ്മുടെയൊക്കെ വികാരമാണ്. ശ്രീ ആര്യാടന്റെ മകൻ ശ്രീ ആര്യാടൻ ഷൗക്കത്ത് ബാപ്പൂട്ടി, നിങ്ങളെല്ലാം സ്നേഹത്തോട് വിളിക്കുന്ന ബാപ്പൂട്ടി ഇവിടെ വിജയിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. പ്രത്യേകിച്ച് 9 വർഷമാവുന്ന ഒരു ഭരണം കേരള ജനതയെ മറന്ന, കേരള സമൂഹത്തെ മറന്ന, കേരളത്തെ ചെറുപ്പക്കാരെ വഞ്ചിച്ച, ഒരു വികസന പ്രവർത്തനം പോലും നടത്താത്ത പിണറായി വിജയൻ സർക്കാർ, നിങ്ങൾക്കറിയാം, ആകപ്പാടെ കൊണ്ടുവന്ന എന്തുവാ? വിഴിഞ്ഞം. അത് ചെയ്തത് ആ മുഖ്യമന്ത്രിയുടെ ഭാഷയിൽ തന്നെ പറഞ്ഞാൽ ആ തൊട്ടിക്ഷ വരെ ചെയ്തത് UDF സർക്കാരാ. ഈ സർക്കാർ കാഴ്ചക്കാരായി നിന്നേ ഉള്ളൂ. കൊച്ചി മെട്രോ അതിന്റെയും ആ തൊട്ടിക്ഷ വരെ ചെയ്തത് UDF സർക്കാർ. ട്രയൽ റൺ നടത്തിയിട്ടാണ് ഉമ്മൻചാണ്ടി സർക്കാർ, UDF സർക്കാർ പുറത്തു പോയത്. അതുപോലെ തന്നെയാണ് കണ്ണൂരിൽ എയർപോർട്ട് വരാൻ പോലും UDF സർക്കാരായിരുന്നു അതിന്റെ പുറകിൽ. ഈ 3 പദ്ധതികളല്ലേ ഉള്ളൂ പറയാൻ. പിന്നെ പറയാനുള്ളത് ആരാ? കുരിയാട്ടെ നമ്മുടെ ഹൈവേ കണ്ടില്ലേ? നിങ്ങൾ കണ്ടില്ലേ? നമ്മുടെ തകർന്നു പോയ ഷോ കണ്ടോ? ഇതാണ് ഈ ഗവൺമെന്റിന്റെ നേട്ടം. ആ നേട്ടം പറഞ്ഞുകൊണ്ടാ നിലമ്പൂരിലേക്ക് വരുന്നത്. ഇങ്ങനെ ഗവൺമെന്റ് വോട്ട് ചെയ്യാൻ പറ്റുമോ നമുക്ക്? ഇങ്ങനെ ഗവൺമെന്റ്, അവർക്ക് ഉത്തരവാദിത്തമായിരുന്നു ഈ ഹൈവേ പണിയുക എന്നുള്ളത്. പക്ഷെ ഹൈവേ പണിഞ്ഞതും തകർന്നു പോയിരിക്കുക. അതുകൊണ്ട് ഈ ഒരു ഗവൺമെന്റിനെതിരെയുള്ള വിധിയെഴുത്താണ് ശ്രീ ആര്യാടന് നൽകുന്ന ഓരോ വോട്ടും. കേരളത്തിലെ ജനങ്ങളെ വഞ്ചിച്ച ഒരു സർക്കാർ, നിങ്ങൾക്കറിയാം, ഉമ്മൻചാണ്ടി സർക്കാർ ഇട്ട കല്ല് മാത്രമേ ഇവിടെ ഉയർന്നു വന്നിട്ടുള്ളൂ. പക്ഷേ ഈ സർക്കാർ വന്നതിന് ശേഷം പല പദ്ധതികൾ ഇല്ലാതാക്കി. ഏതാ? കെ-റെയിൽ വന്നു. എന്താ ഇവിടുത്തെ ജനങ്ങളെ മൊത്തം കുടിയൊഴിപ്പിച്ചുകൊണ്ട് ഇവിടെ കെ-റെയിൽ കൊണ്ടുവരണമെന്നാ പറയുന്നത്. ഒരിക്കലും പ്രാക്ടിക്കൽ അല്ലാത്ത, ഇവിടുത്തെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന, ഒരു ഹൈവേ പോലും പണിയാൻ പറ്റാത്ത സർക്കാർ പറയുകയാണ് ഞങ്ങൾ കെ-റെയിൽ കൊണ്ടുവന്ന് ഇവിടെ വലിയ വിപ്ലവം കൊണ്ടുവരും. ഈ ഒരു എന്താ പറയുക, എലീറ്റിസ്റ്റ് അല്ലെങ്കിൽ ഏറ്റവും മുകൾ തട്ടിലുള്ളവർക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന സർക്കാരായി സർക്കാർ മാറിയിരിക്കുന്നു. നമ്മുടെ നാടിന് വേണ്ടത് ഇവിടുത്തെ ജനങ്ങളുടെ പ്രശ്നം മനസ്സിലാക്കി ജനങ്ങളോടൊപ്പം നിൽക്കുന്ന സർക്കാരാണ്. നിങ്ങൾക്കറിയാലോ, നിലമ്പൂരും വന്നല്ലോ നമ്മുടെ മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സ്. ആ നവകേരള സദസ്സിൽ ഒരു സാധാരണക്കാരന്റെ പ്രശ്നം കേൾക്കുവാൻ തയ്യാറായോ? അതിനു മുമ്പ് നടന്ന ജനസമ്പർക്ക പരിപാടികൾ ഇവിടുത്തെ ആയിരക്കണക്കിന് അമ്മമാരും സഹോദരന്മാരും സഹോദരിമാരും ഒക്കെ പോയി പങ്കെടുത്തിയ അവിടെയെല്ലാം അവർക്ക് നീതി കൊടുക്കുവാൻ, ന്യായം കൊടുക്കുവാൻ സാധിച്ചു. ഇവിടെ നീതിയും ന്യായവും ഒന്നും ചെയ്യാൻ സാധിക്കാതെ, ഒരാളുടെ പോലും പ്രശ്നം കേൾക്കാതെ യൂത്ത് കോൺഗ്രസിന്റെ ചെറുപ്പക്കാരെ തല്ലുമ്പോൾ അത് രക്ഷാപ്രവർത്തനമെന്ന് പറഞ്ഞ് മുന്നേറിയ മുഖ്യമന്ത്രി ഇന്ന് വോട്ട് ചോദിച്ചു വരുവാൻ എങ്ങനെ സാധിക്കുന്നു എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. നിങ്ങൾക്കറിയാം, ഈ പറഞ്ഞ പദ്ധതികൾ, ആ പദ്ധതികളെല്ലാം നടപ്പാക്കിയത് UDF. ഈ ഗവൺമെന്റ് കാഴ്ചക്കാരായിരിക്കേണ്ടി വന്നിട്ടുള്ളൂ.
ഇനിയും നമ്മുടെ നാട്ടിൽ വികസനം വേണമെങ്കിൽ ആ വികസനം നടപ്പാക്കുവാൻ UDFന് മാത്രമേ സാധിക്കത്തുള്ളൂ. എല്ലാ എതിർപ്പുകളെയും മറികടന്നുകൊണ്ടാണ് UDF സർക്കാർ ഈ വലിയ പദ്ധതികളെല്ലാം നടപ്പിലാക്കിയത്. ജനസമ്പർക്ക പരിപാടിയും അതിനും ഒത്തിരി എതിർപ്പുണ്ടായിരുന്നു. നിങ്ങൾക്കറിയാലോ, കല്ലേറ് വരെ നടന്നു. മുഖ്യമന്ത്രിയെ കല്ലെറിയുക ചെയ്തു ജനസമ്പർക്ക പരിപാടി നടത്തിയതിന്റെ പേരില. ആ ഒരു തരത്തിൽ കേരളത്തെ പിന്നോട്ടടിക്കുന്ന ഈ ഗവൺമെന്റിനെതിരെയുള്ള വിധിയെഴുത്ത് കൂടിയാണ് ശ്രീ ആര്യാടന് നൽകുന്ന ഓരോ വോട്ടും. ആര്യാടൻ ജയിക്കേണ്ടത് നിലമ്പൂരിന്റെ ആവശ്യമാണ്. ആര്യാടൻ ജയിക്കേണ്ടത് നിങ്ങളുടെ ഓരോരുത്തരെ, നമ്മുടെ ഓരോരുത്തരെ ആവശ്യമൊക്കെ. പഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുപ്പ്, അതിനുശേഷം അസംബ്ലിയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ്. ഇവിടെ UDF ജയിച്ചാൽ നമുക്ക് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലുള്ള വിജയമാണത്. നമുക്ക് അസംബ്ലി തെരഞ്ഞെടുപ്പിലേക്കുള്ള വിജയമാണ്. ആ വിജയം നമുക്ക് അരക്കിട്ട് ഉറപ്പിക്കുവാൻ ഒറ്റക്കെട്ടായി നിൽക്കാം. നമുക്ക് BJPക്കെതിരെയുള്ള വോട്ട് കൂടിയാണ് ശ്രീ ആര്യാടൻ നൽകുന്ന വോട്ട്. എന്താ, നമ്മുടെ നാടിനെ പിന്നോട്ടടിക്കുന്ന ഒരു കേന്ദ്ര ഗവൺമെന്റ്, രണ്ടുപേരും ഒന്നിച്ചിരിക്കുക, ഒറ്റക്കെട്ടായി നിൽക്കുക. അത് നിലമ്പൂരിൽ കാണുവാൻ സാധിക്കും. BJPയുടെ വോട്ട് മറിക്കത്തക്ക രീതിയിൽ ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ട് നിർത്തിയിരിക്കുക. ഇവര് തമ്മിലുള്ള കൂട്ടുകെട്ടിന് ഇതിൽ കൂടുതൽ എന്തെങ്കിലും തെളിവ് വേണോ? NHൽ നമ്മളെ കൂട്ടുകെട്ട് കണ്ടു. NH പണിയുന്നത് കേന്ദ്രവും കേരളവും കൂടിയാണ്. രണ്ടുപേരും ഒരക്ഷരം മിണ്ടുന്നില്ലല്ലോ. ഈ NH തകർന്നു വീണപ്പോൾ 7 ജില്ലയിലാണ് ഇതിന്റെ തകർച്ചയുണ്ടായിരിക്കുന്നത് NHന്റെ. എന്നിട്ടും BJP മിണ്ടുന്നില്ലല്ലോ, എന്നിട്ട് CPM മിണ്ടുന്നില്ലല്ലോ. കാരണം ഇവരൊറ്റക്കെട്ടാ. അതുകൊണ്ട് ആരോ പറഞ്ഞു CJP ആയിപ്പോൾ. അങ്ങനെയുള്ള CJPക്കെതിരെയുള്ള വോട്ട് കൂടിയാണ് ആര്യാടനുള്ള വോട്ട്. നമ്മുടെ രാജ്യത്തെ വർഗീയത വളർത്തുന്ന നരേന്ദ്രമോദിക്കെതിരെയുള്ള വോട്ട് കൂടിയാണ് ശ്രീ ആര്യാടന് നൽകുന്ന വോട്ട്. നമുക്കറിയാം, ഈ പ്രധാനമന്ത്രി വന്ന ദിവസം മുതൽ നമ്മുടെ നാട്ടിൽ കലഹങ്ങളാ, പ്രശ്നങ്ങളാ, തമ്മിലടിയാ, എല്ലാവരും തമ്മിൽ അടുപ്പിക്കുവാനുള്ള ശ്രമമാ. ഈ ഗവൺമെന്റ് പോലൊരു ഗവൺമെന്റ് ഉണ്ടോ? അങ്ങനെ ഉള്ള ഗവൺമെന്റിനെതിരെ നമുക്കിപ്പോഴാണ് കണ്ണുള്ളപ്പോൾ കണ്ണിന്റെ വില മനസ്സിലാവത്തില്ല എന്ന് പറയുന്ന പോലെ ഇപ്പോഴാണ് കണ്ണിന്റെ വില മനസ്സിലായത്. ഇപ്പോഴാണ് കോൺഗ്രസ് ഗവൺമെന്റ് വില മനസ്സിലായത്. ഇപ്പോഴാണ് മൻമോഹൻ സിംഗ് ആരാന്ന് മനസ്സിലായത്. മൻമോഹൻ സിംഗിന്റെ കാലത്ത് എന്തായിരുന്നു ഗവൺമെന്റ് എന്ന് നമുക്കറിയാമായിരുന്നു. ജനങ്ങളോടൊപ്പം നിന്ന ഗവൺമെന്റ്. ഇന്ന് പൈസക്കാർക്ക് വേണ്ടി മാത്രം നിൽക്കുന്ന ഗവൺമെന്റ്, അംബാനിക്കും അദാനിക്കും വേണ്ടി നിൽക്കുന്ന ഗവൺമെന്റ്. ആ ഗവൺമെന്റിനെതിരെയുള്ള വിധിയെഴുത്തുകൂടിയാണ് ശ്രീ ആര്യാടന് നൽകുന്ന ഓരോ വോട്ടും. നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ കൈപ്പത്തി ചിഹ്നത്തിൽ നൽകി ശ്രീ ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കു ചുരുക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.